30 metre നീളവും 2 metre വീതിയുള്ള ഒരു നടവഴിയാണിത്. ഈ ഒരു നടവഴി എത്ര സെന്റാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും നോക്കാം. അതിനായിട്ട് ആദ്യം ഈ ഒരു നടവഴിയുടെ ഏരിയ കണ്ടുപിടിക്കണം. നീളവും വീതിയും മീറ്ററിലാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നീളത്തെ വീതി കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ചതുരശ്ര മീറ്ററിലാണ് ഏരിയ കിട്ടുക. 30 ഗുണിക്കണം 2 60 എം സ്ക്വയർ എന്ന് കിട്ടും. ഇനി ഇതിനെ സ്ക്വയർ ഫീറ്റിലേക്ക് മാറ്റണം.
ഒരു എം സ്ക്വയർ 10.76 സ്ക്വയർ ഫീറ്റാണ്.
അതിനായി 60-നെ 10.76 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 645.6 സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടും. ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് ഇനി cent കണ്ടുപിടിക്കണം. ഒരു cent 435.6 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ 645.6-നെ 435.6 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ എത്ര സെൻറ്റാണെന്ന് കിട്ടും. ഇവിടെ 1.48 സെൻറ്റുള്ള ഒരു നടവഴിയാണിത്.
ഇതേ നടവഴിയുടെ നീളവും വീതിയും ഫീറ്റിലാണ് അളന്നിട്ടുള്ളതെങ്കിൽ ആ ഒരു നടവഴിയുടെ cent എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. ഇവിടെ നീളം 98.43 ഫീറ്റും വീതി 6.56 ഫീറ്റുമാണ്. അപ്പോൾ ആദ്യം ഏരിയ കാണണം. അതിനായിട്ട് നീളത്തെ വീതി കൊണ്ട് ഗുണിക്കുക. 98.43-നെ 6.56 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 645.70 സ്ക്വയർ ഫീറ്റ് കിട്ടും. ഇനി അടുത്തത് ഇതിനെ സെൻറ്റിലേക്ക് മാറ്റണം. ഒരു cent 435.6 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ 645.7-നെ 435.6 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 1.48 സെൻറ്റാണെന്ന് കിട്ടും.
അപ്പോൾ ഇങ്ങനെയാണ് നീളവും വീതിയും ഫീറ്റിലും മീറ്ററിലും അളന്നു കഴിഞ്ഞാൽ cent കണ്ടുപിടിക്കുക. അപ്പോൾ ഈ ഒരു video നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank.